ഡോക്ടർ ആരിഫ് ഹുസൈൻ, എനിക്ക് നിയാസിന്റെ നിലപാട് കാണുമ്പോൾ ചില സംശയം തോന്നുകയാണ്. ശരീഅത്ത് നിയമത്തിൽ അധിഷ്ഠിതമായാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ഞാൻ പറയാം.
മാത്രമല്ല അദ്ദേഹം കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് പറയുന്നത്.
ആ പറ,
പറയൂ.
ആ പറയൂ.
അതാണ് നമ്മളുടെ സമൂഹത്തിന് സംഭവിച്ചിരിക്കുന്നത്, നമ്മളെ രാഷ്ട്രീയ മേഖലയ്ക്ക് സംഭവിച്ചത് ഏറ്റവും വലിയ ജീർണതയുടെ ഒരു മുഖമാണ് സത്യത്തിൽ ഇന്നിവിടെ നിയാസിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നത് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണ്?
അല്ല, ഞാനതല്ല പറഞ്ഞത്, അബോളിഷ് ചെയ്തിരിക്കുന്നത് രണ്ടും രണ്ട് സിസ്റ്റം അല്ലെന്ന് ഞാൻ ചോദിച്ചു.
കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഒരു കാലത്ത് ഇവിടെ പ്രതിനിധീകരിച്ചത് എന്തിനെയായിരുന്നു?
അല്ല, ജോയിന്റ് ഹിന്ദു ഫാമിലിയിൽ വ്യത്യാസം.
അതായത് നമ്മളുടെ രാഷ്ട്രീയത്തിലെ, നമ്മളുടെ ഇന്ത്യയുടെ ആ രാഷ്ട്രീയ മേഖലയുടെ ആ ഒരു സെക്യുലറിസത്തിന്റെയും അല്ലെങ്കിൽ നെഹ്റൂവിയൻ സെക്യുലറിസം എന്നൊക്കെ നമ്മൾ പറയാറുള്ള സംഗതിയുടെ മുഖമായി നിൽക്കുന്ന ആ കോൺഗ്രസിന്റെ വക്താവ് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് മുഴുവൻ ഈ പറയുന്ന ശരീഅത്തിന് വേണ്ടിയിട്ടാണെന്ന് വരുന്നവർക്ക് തന്നെ ഇത് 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 മരിച്ചു കഴിഞ്ഞു.
അല്ല, അത് അന്നുണ്ടായിരുന്നല്ലോ, നേരത്തെ ഉണ്ടായിരുന്നല്ലോ.
കോൺഗ്രസ് ചത്ത് മലച്ചു എന്നേ ഞാൻ പറയുള്ളൂ. അതാണ് ഞാൻ പറയാ.
ഇപ്പം 75-ന് മുമ്പുള്ള
ഇനി ഇദ്ദേഹം ഇവിടെ ഇരുന്ന് പറയുന്നു മരുമക്കത്തായത്തിന്റെ കാര്യം പറയുന്നു.
ഒഴിവാക്കിയില്ലേ?
അതായത് ഒരു സമൂഹത്തെ മൊത്തം എടുത്തു കഴിഞ്ഞാൽ എത്ര ശതമാനം ആളുകൾ മരുമക്കത്തായത്തിന്റെ പിടിയിൽ വരും? നിങ്ങളൊന്ന് പറയൂ. ഇനി അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ യൂണിഫോം സിവിൽ കോഡിലൂടെ അതിനെ പരിഹരിക്കാനല്ലേ ശ്രമിക്കുന്നത്? ഇനി ഇവിടെ ഈ മുസ്ലിം വ്യക്തികളുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ യൂണിഫോം സിവിൽ കോഡ് അഡ്രസ് ചെയ്യുന്ന വിഷയം എടുത്തു കഴിയുമ്പോൾ അതിൽ അഡ്രസ് ചെയ്യുന്ന ഈ സ്വത്തവകാശത്തിന്റെ വിഷയം എന്ന് പറയുന്നത് മരുമക്കത്തായം എന്ന് പറയുന്ന ഒരു ചെറിയ ശതമാനത്തിൽ ഒതുങ്ങി നിൽക്കുന്ന പോലത്തെ ഒരു വിഷയമാണോ? ഇത് എന്ത് കമ്പാരിസൺ ആണ്? നിങ്ങൾ എന്താ ഈ ആടും ആനയും തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ അജഗജാന്തരം എന്ന് കേട്ടിട്ടുണ്ടാവും. നിയാസ് കേട്ടില്ലെങ്കിൽ പറയാണ്. അതായത് അത്തരത്തിലുള്ള ഒരു വിഷയത്തെ എടുത്ത് ഇവിടെ, അതായത് മുസ്ലിം സമുദായത്തിലെ പകുതി ആയിട്ടുള്ള മൊത്തം ആളുകൾ എടുത്തു കഴിഞ്ഞാൽ പകുതിയിൽ കൂടുതൽ ഉണ്ടെന്ന് തന്നെ പറയാവുന്ന സ്ത്രീകളെ മൊത്തത്തിൽ ബാധിക്കുന്ന വിഷയത്തെയാണ് ഇതിനകത്ത് നിൽക്കുന്ന വളരെ ചെറിയ ശതമാനമുള്ള മരുമക്കത്തായവുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് ആളുകളെ പറ്റി ഇങ്ങനെയാണോ കോൺഗ്രസ് ഇവിടെ ആളുകളെ പറ്റിച്ച് ഇത്ര നാളും വെറുതെ അല്ല നിങ്ങൾ ഈ പൊടി പോലും കാണാത്ത രീതിയിലേക്ക് മാറിയത് എന്നേ ഞാൻ പറയുള്ളൂ.
അത് സെക്യുലറിസം എഴുതി വെച്ചില്ലേ കോൺസ്റ്റിറ്റ്യൂഷനിൽ?
യെസ്
നിങ്ങളുടെ അന്ത്യ ദിനം എണ്ണിക്കൊണ്ടിരിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ ഈ തരത്തിലുള്ള നിലപാടുകൾ ഈ മതത്തെ കൂട്ടുപിടിച്ച് നിങ്ങൾക്ക് രാഷ്ട്രീയം പറയുന്നിടത്ത് നിങ്ങൾ ഈ മത നിയമ ശരീഅത്ത് പറയേണ്ട എന്ത് കാര്യമുള്ളത്?
താങ്കളുടെ ഉപദേശത്തിന് നന്ദി.
അതിലെ ജീർണതയെക്കുറിച്ച് ഞാൻ ഉപദേശിക്കും. ജീർണതയെക്കുറിച്ച് പറയേണ്ട സമയത്ത് നിങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നതിന് പകരം അതിനെ അപ്ഹോൾഡ് ചെയ്യുന്ന ആളായിട്ട് നിങ്ങൾ മാറുകയാണ്. ഇസ്ലാമിലെ തുല്യത എന്ന് പറയുന്ന സാധനം ഏഴായാലത്ത് വരാത്ത സാധനമാണിത്.
ഒരു ട്യൂഷൻ ക്ലാസ് എടുക്കണം, ഒരു ട്യൂഷൻ ക്ലാസ് തുടങ്ങണം.
ഇതിനെക്കുറിച്ച് പറയേണ്ടതല്ലേ ഇത്? അത് നിങ്ങൾ പറയണം. അത് പറയുന്നതിന് പകരം കോൺഗ്രസ്സുകാരനായിട്ട് വന്നിരുന്നിട്ട് ഇതുപോലെ ശരീഅത്ത് ക്ലാസ് എടുക്കേണ്ട ഉസ്താദായിട്ട് മാറരുത്. ഏറ്റവും വലിയ അധപതനമാണിത്. നിങ്ങൾ മുസ്ലിങ്ങൾക്ക് വെച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ ദോഷമാണെന്ന് ഞാൻ പറയുള്ളൂ. ഇനി ഇതേപോലെ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇദ്ദേഹം പറഞ്ഞെന്താണ്? ഞങ്ങൾ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് പകുതി കൊടുക്കുന്നു എന്ന് അതാവശ്യമില്ലായിരിക്കും, പക്ഷെ ഞാൻ തരും.
താങ്കളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല, താങ്കളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല.
ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സാധനം നിങ്ങൾ വെറുതെ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, വഴിയിൽ വേണേൽ കളഞ്ഞു, നിങ്ങളെ പോകുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് പെറുക്കിയെടുക്കാം. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അതായത് എന്തുകൊണ്ട് സ്ത്രീകൾക്ക് പകുതി കൊടുക്കുന്നു എന്നുള്ളതിന്റെ ഈ വെളുപ്പിക്കൽ സിദ്ധാന്തം ഞങ്ങൾ സാധാരണ പറയാറുണ്ട്, ന്യായീകരണ ഫാക്ടറി. അത് തുറന്നു. ഒരു ഉസ്താദുമാർ ചെയ്യുന്ന സാധനമാണ് ഇവിടെ ഇരുന്നിട്ട് ഇദ്ദേഹം ചെയ്തത്. എന്താ പറഞ്ഞത്? ഞങ്ങൾ സ്ത്രീകൾക്ക് കല്യാണ സമയത്ത് ചില സാധനങ്ങൾ കൊടുക്കുന്നു എന്ന് വെച്ചാൽ സ്ത്രീധനം. ഒരു കോൺഗ്രസിന്റെ വക്താവ് ഇവിടുത്തെ നിയമജ്ഞനായിട്ട് ഇരിക്കുന്ന വക്കീലായിട്ടുള്ള ഒരാൾ ഇരുന്നിട്ട് പറയുകയാണ് സ്ത്രീധനത്തിന് അനുകൂലമായിട്ട് സംസാരിക്കുന്നു. ഇത് സത്യത്തിൽ ഇവിടെ സ്ത്രീധനത്തെ അനുകൂലിച്ചു എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കേണ്ട സാധനമാണ്.
യെസ്
അതേ ഞാൻ പറയുള്ളൂ.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇവിടെ സത്യത്തിൽ സംഭവിച്ചതാണ്. നിങ്ങൾ എന്താ പറഞ്ഞത്?
ഞാൻ സ്വത്തിൽ അവകാശം പറഞ്ഞത്.
പെണ്ണായിട്ടാണോ പറഞ്ഞത്?
സ്വത്തിൽ അവകാശം കൊടുക്കാറുണ്ട്.
അതെ
കല്യാണ സമയത്ത് സ്ത്രീകൾക്ക് ചില അവകാശങ്ങൾ കൊടുക്കുന്നു.
സ്വത്തിൽ അവകാശം കൊടുക്കാറുണ്ട്.
എന്റെ കല്യാണ സമയത്താണോ നിങ്ങൾ സ്വത്തിൽ അവകാശം കൊടുക്കുക?
സ്വത്തിൽ അവകാശം കൊടുക്കാറുണ്ട്.
കല്യാണ സമയത്താണോ നിങ്ങൾ സ്വത്ത് അവകാശം കൊടുക്കുക?
സ്വത്തിൽ അവകാശം, സ്വത്തിൽ സ്വത്തിൽ അവകാശം കൊടുക്കുന്നതാ പറഞ്ഞത്.
നിങ്ങൾ വല്ല മദ്രസയിലും പോയിട്ട് ഇതൊക്കെ പറഞ്ഞാൽ മതി, ആളെ പറ്റിക്കുന്നത്.
സ്വത്തിൽ അവകാശം
ശ്രീ ഉല്ലാസ് ബാബു,
സ്വത്തിൽ അവകാശം തുല്യമാണോ
ഒരവകാശം കൊടുക്കല്ലേ.
കൊടുക്കാറുണ്ട് ഞങ്ങള്.
ശ്രീ
താങ്കൾക്ക്
എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ
ഉല്ലാസ് ബാബു,
അറിയാത്തോണ്ടാ, താങ്കൾ
ഇല്ല എന്നാ പറഞ്ഞത്.
ഉല്ലാസ് ബാബു,
കൊടുക്കാത്തോണ്ടാ, താങ്കൾ കൊടുക്കാത്തോണ്ടാ താങ്കൾക്ക്
നിങ്ങൾ സ്വത്തിന് അവകാശം കൊടുക്കുന്നത് ഞാൻ
ഈ
അറിയാത്തത്.
പറഞ്ഞുതരാം, ഞാൻ ക്ലിയർ ആക്കി തരാം. നിയാസ് വീണ്ടും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞാൻ കൃത്യമായിട്ട് ചോദിച്ചു, സ്വത്തവകാശം തുല്യമാണോ എന്ന് ചോദിച്ചപ്പോ നിയാസ് എന്താ പറഞ്ഞത്? അല്ല, പകുതിയുള്ളൂ. എന്തുകൊണ്ട് പകുതി എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ നടത്തിയ ന്യായീകരണമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നടത്തിയ ന്യായീകരണം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റിവൈൻഡ് ചെയ്ത് കാണാം. നിങ്ങൾ പറഞ്ഞത് കല്യാണ സമയത്ത് അവർക്ക് ചില അവകാശങ്ങൾ കൊടുക്കുന്നു. എന്താ ഈ കല്യാണ സമയത്ത് കൊടുക്കുന്ന അവകാശം? എന്താണ് ആ സാധനത്തിന് നമ്മൾ പച്ചമലയാളത്തിലൂടെ പറയാ? നിങ്ങൾ അതിനെ അനുകൂലിക്കുകയാണോ ചെയ്യുന്നത്?
സ്വത്തിൽ അവകാശം കൊടുക്കാറുണ്ട് ആരിഫെ.
ഇങ്ങനെയാണോ നിങ്ങൾക്ക് സ്ത്രീകളുടെ സ്വത്തവകാശം?
നിങ്ങൾ കൊടുക്കാത്തോണ്ട് നിങ്ങൾക്ക് അറിയാത്താണ്.
അപ്പൊ കല്യാണം കഴിക്കാത്ത സ്ത്രീകളോ?
നിങ്ങൾ കൊടുക്കാത്തോണ്ട് നിങ്ങൾക്ക് അറിയാത്താണ്.
കല്യാണം കഴിക്കാത്ത സ്ത്രീകൾ എന്ത് ചെയ്യും?
നിങ്ങൾ നിങ്ങളുടെ സഹോദരിമാർക്കൊന്നും കൊടുക്കാത്തോണ്ട് ഞാൻ കുറ്റവാളിയല്ലല്ലോ.
നിങ്ങൾ എന്താ ഈ പറയുന്നത്? കല്യാണ സമയത്ത് സ്ത്രീക്ക് എന്ത് കൊടുക്കുന്നതായി പറയുന്നത്? നിങ്ങൾ സ്ത്രീധനത്തെയാണ് നിങ്ങളിവിടെ പ്രോത്സാഹിപ്പിച്ചത്.
യെസ്,
വളരെയധികം തെറ്റായി, വളരെ മോശമായി എന്നേ ഞാൻ പറയുള്ളൂ.
അതെ.
ഓക്കെ.